നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിലെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പൂരം നടക്കുന്നത് അവിടുത്തെ തന്നെ ആറാട്ടുപുഴ ക്ഷേത്രത്തിലാണ്. ആറാട്ടുപുഴ ശാസ്താവ് ക്ഷേത്രം എന്നാണ് അത് അറിയപ്പെടുന്നത്. എല്ലാ വർഷവും നടക്കുന്ന പൂരമാണ്. മാത്രമല്ല അവിടുത്തെ പ്രത്യേകത എന്നത് അവിടെ കണിമംഗലം ശാസ്താവ് ക്ഷേത്രം, അതേപോലെ തന്നെ തൃപ്രയാർ തേവര്, ആ ഊരകത്തമ്മ തിരുവടികൾ തുടങ്ങിയ ക്ഷേത്രങ്ങളിലെയൊക്കെ ദേവതമാർ ആനപ്പുറത്തേറി എഴുന്നള്ളി ഈ പറയുന്ന ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ സംഗമിക്കുന്ന, അതിന് ദേവസംഗമം എന്നാണ് പറയുന്നത്. അതാണ് പ്രത്യേകത. അപ്പോൾ അത് വലിയ രീതിയിൽ വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്ന ഒരു പൂരമാണ്. കഴിഞ്ഞ രാത്രിയിൽ പക്ഷേ അവിടെ ആന ഇടയുന്ന ഒരു സംഭവമുണ്ടായി. ഭാഗ്യവശാൽ വലിയ അത്യാഹിതങ്ങളൊന്നും സംഭവിച്ചില്ല, ചെറിയ ചെറിയ പരിക്കുകളൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ആന ഇടയാനുള്ള കാരണമായിട്ട് ഇപ്പോൾ പറയപ്പെടുന്നത് ചില കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടപെടലാണ് എന്നാണ് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ആനയുടെ കണ്ണിൻ്റെ ഭാഗത്തേക്ക് ഈ കുത്തുവിളക്ക് അല്ലെങ്കിൽ ഈ തീവെട്ടി പിടിക്കാനറിയാത്ത ആൾ അത് പിടിച്ചതുകൊണ്ട് പരിചയമില്ലാത്തതിനാൽ അതിൻ്റെ തുമ്പിക്കൈയും അതിൻ്റെ കണ്ണിൻ്റെ ഭാഗത്തേക്കൊക്കെ പോവുകയും അങ്ങനെ ആന വിരളുകയും തുടർന്നാണ് ഈ അനിഷ്ട സംഭവമൊക്കെ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിലെ ഭരണം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പോലീസിനെയൊക്കെ ഇടപെടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ അവിടുത്തെ ഭരണം, ആ ക്ഷേത്ര ഭരണം പിടിച്ചെടുത്തിരുന്നു. അതിനുശേഷം അവിടെ ആ ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നതെന്നും പലതും അവർക്ക് തോന്നിയ രീതിയിലാണ് നടത്തുന്നതെന്നും അങ്ങനെ അവർക്ക് തോന്നിയ രീതിയിൽ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു പൂരത്തിലും അവിടെ നിന്നുള്ള ആനയും അതേപോലെ തന്നെ അവരുടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നുവെന്നും അത്രയേറെ അശ്രദ്ധയോടെ ഇത് കൈകാര്യം ചെയ്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ് അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നത്. എന്തായാലും ആ വലിയ അപകടത്തിലൊന്നും പോവാതെ ഇത് കഴിഞ്ഞു ഒഴിഞ്ഞു പോയി എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വാസികൾ ഇടപെടുന്നതായിരിക്കും നല്ലത് എന്ന് ഈ ഒരു സംഭവം കൂടി തെളിവാവുകയാണ്. വിശ്വാസികളല്ലാത്തവർ അവരുടെ എന്താ പറയുക, അവരുടെ ഭരണപരമായിട്ടുള്ള സ്വാധീനവും അവരുടെ അധികാരം സ്ഥാപിക്കാനും വേണ്ടിയിട്ട് ഇത്തരം ഇടങ്ങളിലൊക്കെ കടന്നു കയറി, ചിലപ്പോഴൊക്കെ പോലീസിനെയും നിയമമൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് കടന്നു കയറി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള അത്യാഹിതങ്ങൾ ഇനിയും ആവർത്തിക്കാൻ തന്നെയാണ് സാധ്യത. ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മനുഷ്യൻ്റെ അശ്രദ്ധ കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് ഇതുപോലുള്ള ആന ഒക്കെ പങ്കെടുക്കുന്ന വലിയ വലിയ ചടങ്ങുകളൊക്കെ തീർച്ചയായിട്ടും അതിൽ പല റിസ്ക്കുമുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ നേരത്തെയും പല ആനകളും ഇടഞ്ഞിട്ടുണ്ട്. ഈ ഒച്ചയും ബഹളവും ഇത്രയും ആൾക്കൂട്ടവും ഒക്കെ കാണുമ്പോൾ ഇതിനിടയ്ക്ക് മെരുക്കി നിർത്തിയിരിക്കുന്ന ഒരു വലിയ മൃഗം തന്നെയാണ് ആന. അത് എപ്പോഴും അത് വരുതിയിൽ വരണമെന്നില്ല. ഇതേപോലെ പ്രകോപനപരമായിട്ടുള്ള ചില ഇടപെടൽ ഇടപെടലുകൾ മനുഷ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അതിൻ്റെ നിയന്ത്രണവും പോവും. പിന്നീട് നടക്കുന്നതിനൊന്നും അതായിരിക്കുകയല്ല ഉത്തരവാദി. പക്ഷേ അതിന് വളരെ കൃത്യമായിട്ടും ആസൂത്രണപരമായിട്ടുമൊക്കെ ഇത്തരം അവസരങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വലിയ ഇവൻറ്റുകൾ, ഉത്സവം പോലുള്ളവ, പൂരം പോലുള്ളവയൊക്കെ നടത്തേണ്ടതാണ്. അതിന് വിശ്വാസപരമായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകളാണ് അതിനൊക്കെ മുൻകൈ എടുക്കുകയും നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ അവിടേക്ക് ഈ രാഷ്ട്രീയ അതിപ്രസരം കയറി വരുമ്പോഴാണ് ഇത്തരം ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. Web desk Karma News.